ഒരു തൈ നടാം വേണ്ടി ഒരു തൈ കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈനടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈനടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഒരു തൈനടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈനടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഇത് പ്രാണവായുവിനായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു ഇത് പ്രാണവായുവിനായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു ഒരു തൈ നടാം നമുക്കം വേണ്ടി ഒരു തൈനടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈനടാം നമുക്കം മെയ്ക്കു വേണ്ടി ഒരു തൈനടാം കൊച്ചു മക്കൾക്കു വേണ്ടി